Friends, welcome back to Altiyas vlog. അപ്പൊ ഇന്ന് ക്രിസ്മസിന്റെ തലേ ദിവസമാണ്, ഇരുപത്തിനാലാം തീയതി രാത്രിയാണ്. ഇതാണ് ഞങ്ങൾ ഒരുക്കിയിട്ടുള്ള പുൽക്കൂട്. അപ്പൊ ദേ ഇതാണ് ഞങ്ങളുടെ പുൽക്കൂട്, വലിയ പുൽക്കൂടാണ്.
അപ്പോൾ ഇതാണ് ഞങ്ങളുടെ പുൽക്കൂട്. പന്ത്രണ്ട് മണിക്കാണ് ഉണ്ണീശോ ജനിച്ചത്. കൊണ്ട് പന്ത്രണ്ട് മണിയാവുമ്പോഴാണ് ഞങ്ങൾ ഉണ്ണീശോനെ വെക്കുന്നത്. അപ്പോൾ ഇതേ അതേപോലെ തന്നെ ഉണ്ണീശോനെ വെച്ചിട്ടുണ്ട്. ഇപ്പോൾ പന്ത്രണ്ട് മണിയായി, ഉണ്ണീശോനെ വെച്ചിട്ടുണ്ട്. ഇപ്പോൾ ഇതൊക്കെ ഈ ഉണ്ണീശോയുടെ അപ്പുറത്തും ഇപ്പുറത്തും മാതാവും പിന്നെ ഔസേപ്പിതാവും ഇരിപ്പുണ്ട്. പിന്നെ ഒരു മാലാഖയുമുണ്ട്. പിന്നെ അപ്പുറത്തും ഇപ്പുറത്തൊക്കെ ആയിട്ട് നിൽക്കുന്നത് ആട്ടിടയന്മാരാണ്. ആട്ടിടയന്മാരും രാജാക്കന്മാരൊക്കെയാണ് നിൽക്കുന്നത്. കണ്ടോ, ഇവിടെ ഒരു ആട്ടിടയനുണ്ട്, പിന്നെ അതിൻ്റെ അപ്പുറത്ത് തന്നെ ആടുണ്ട്, ഇനി ഇവിടെ ഒരു രാജാവുണ്ട്.
അപ്പൊ ഞങ്ങൾ റെഡിയായി, കണ്ടാ? ഞങ്ങൾ രണ്ടുപേരും പള്ളിയിൽ പോകാൻ റെഡി ആയിട്ടുണ്ട്. ഞാനും ഏതായാലും സെയിം ഡ്രസ്സാണ് അല്ലേ? റെഡ് സെയിം അല്ല, റെഡ് ഡ്രസ്സാണ് ഇട്ടേക്കണത്. അപ്പൊ ഇവന്റെ സ്റ്റൂളിന്റെ പൊക്കത്തെ ഏറ്റിയാണ് നിർത്തിയേക്കണത്. ഇവര് പൊക്കം എന്തത്രയും വരില്ല, അതുകൊണ്ടാണ്. അപ്പൊ ഞങ്ങളിപ്പോ രാത്രി പള്ളിയിൽ പോണില്ല, രാവിലാണ് പള്ളിയിൽ പോകുന്നത്. പിന്നെ ഞങ്ങളുടെ അവിടെയുള്ള പള്ളിയിൽ കൊറോണ കഴിഞ്ഞിട്ട് ആദ്യമായിട്ടാണ് ഞാൻ പോകുന്നത്. അല്ല, വേറെ പള്ളിയിൽ പോയി, വല്ലാർപാടം പള്ളിയിൽ പോയിട്ടുണ്ട്. അതുകൂടാതെ ഞങ്ങളുടെ ഇവിടെയുള്ള പള്ളിയിൽ ആദ്യമായിട്ടാണ്, ആദ്യമായിട്ടല്ല, കൊറോണ കഴിഞ്ഞിട്ട് ആദ്യമായിട്ടാണ് ഇപ്പൊ പോണത്. വേണം ഞങ്ങൾക്ക് ഫുഡൊക്കെ കഴിക്കാനായിട്ട്. അപ്പൊ പള്ളിയിൽ പോയിട്ട് വന്നിട്ട് ഞങ്ങള് ഫുഡ് കഴിക്കും. അപ്പൊ അത് കഴിഞ്ഞിട്ടുള്ള കാര്യങ്ങള് അത് പള്ളിയിൽ പോയി വന്നിട്ട് കാണാം.
അപ്പം ഞങ്ങൾ പള്ളിയിലൊക്കെ പോയിട്ട് വന്നു. അപ്പം ഞങ്ങളിപ്പോൾ ഫുഡ് കഴിക്കാനിരിക്കുകയാണ്. ഫുഡ് എന്താണെന്ന് വെച്ചാൽ ബ്രെഡും സ്റ്റൂ ആണിന്ന്. ഇവിടെ ഏതനും യോവാനൊക്കെ ഇരിപ്പുണ്ട്. പിന്നെ ദേ അമ്മയ്ക്ക് ഇപ്പോൾ ഫുഡ് കഴിക്കണേണ്. ഏതൻ അപ്പൂസും അമ്മയും മമ്മിയൊക്കെ ഇപ്പോൾ ഫുഡ് കഴിക്കണേണ്. ഇത് ബ്രെഡും സ്റ്റൂവും തന്നെയാണ് ഫുഡ്.
അപ്പൊ ഞങ്ങള് ദേ ഇവിടെ ഇരിക്കണേണ്. ഒരു മണി ഒന്നേ എട്ടായിട്ടാ. അപ്പൊ ഞങ്ങൾ എന്തായാലും മമ്മി അവിടെ അടുക്കള ചിക്കൻ വറുക്കണേണ്, യോവാൻ ഗെയിം കളിക്കാണ്, എല്ലാവരും കളിക്കണേക്കാണ്. അപ്പൊ എന്തായാലും മമ്മീനെ പോയിട്ട് നോക്കാം. മമ്മി അവിടെ ചിക്കൻ വറുക്കണേണ്, മമ്മീനെ നോക്കിയിട്ട് വരാം.
ഇപ്പോൾ ഉച്ചയായിട്ടുണ്ട്. എല്ലാവരും ഭക്ഷണം കഴിക്കാൻ പോണേണ്. ഭക്ഷണം കഴിച്ചുകൊണ്ടിരിക്കണേണ്. ഞങ്ങൾക്കുള്ളത് മോര് ചാറ്, ബീഫ്, പിന്നെ ചിക്കൻ, ക്യാബേജ് അങ്ങനത്തെയൊക്കെയാണുള്ളത്.
അപ്പം ഞങ്ങൾ ഫുഡൊക്കെ കഴിച്ച് കഴിഞ്ഞ് ഇപ്പോൾ ജസ്റ്റ് ഒന്ന് പുറത്തോട്ട് പോവാണ്. ഞങ്ങൾ പെരേഡ് ഗ്രൗണ്ട്, ഞങ്ങളൊന്ന് ഫോർട്ട് കൊച്ചിയിലേക്ക് പോവാണ്. ജസ്റ്റ് ഒന്ന് പോണേണ്. കൊറോണയൊക്കെ ആയതുകൊണ്ട് അവിടെ ഇറങ്ങണമെന്നില്ല, ജസ്റ്റ് ഒന്ന് പോണേണ്. അപ്പം അതിൻ്റെ വീഡിയോ എടുക്കാമെന്ന് വിചാരിച്ചു. അപ്പം എവിടെ ഇറങ്ങത്തില്ല, നമുക്ക് കാണാം. അപ്പൂസ് യോവാനൊക്കെ ദേ പോകാൻ വേണ്ടി റെഡി ആയിട്ട് നിൽക്കുന്നുണ്ട്. നമുക്ക് കാറി കയറിയിട്ട് കാണാം.
ഇപ്പോൾ ഞാൻ മുകളിൽ ഓപ്പൺ ആക്കാൻ പറ്റില്ലേ, അങ്ങനത്തെ ഒരു കാറാണ്. അങ്ങനത്തെ ഒരു കാറിലാണ് കയറിയിരിക്കണത്. എനിക്ക് ഭയങ്കര ആഗ്രഹമായിരുന്നു അങ്ങനത്തെ ഒരു കാറിൽ പോകണം എന്നുള്ളത്. അപ്പോൾ അത് ഈ പ്രാവശ്യം സാധിച്ച്. അപ്പം ഞങ്ങൾ അവ ആ കാറിൽ കയറിയിട്ടൊന്ന് ചുറ്റണേണ്.
അപ്പൊ ദേ ഞങ്ങൾ നിക്കണ കണ്ടില്ലേ, ഇതിന്റെ പൊക്കത്താണ് നിക്കണേ.
ഞങ്ങളിങ്ങനെ നിൽക്കാൻ നിർത്തി യോവാൻ പറഞ്ഞു ദേ പോലീസ് വണ്ടി വന്നിട്ടുണ്ടെന്ന്. അതാണ് പെട്ടെന്ന് തന്നെ സ്റ്റോപ്പാക്കി കളഞ്ഞത്. ഞാൻ സംസാരിക്കണോണ്ട് ഞാൻ മാസ്കും വെച്ചിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ മാസ്ക് എടുത്തതാ യോവാൻ പറഞ്ഞ പോലീസ് വണ്ടിന്ന് പറഞ്ഞിട്ട് താഴ്ന്ന കളഞ്ഞ. അപ്പം ഞാൻ മാസ്ക് എടുത്താന്ന് പറയണേണ്. അപ്പോൾ ശരിക്കും പോലീസ് വണ്ടിയൊന്നും ഉണ്ടായിരുന്നില്ല, അവൻ വെറുതെ പറഞ്ഞതാണ് അങ്ങനെ പോലീസ് വണ്ടിന്ന്.
ഞങ്ങൾ ഇവിടെ എത്തിയിട്ടുണ്ട്. ഇടവഴിയുടെ ഉള്ളോട്ട് കയറി സൂപ്പർ ആയിരുന്നു ശരിക്കിനും. ആ ഇതിന്റെ പൊക്കത്ത് കയറി നിന്നിട്ടുള്ളത് ശരിക്കും നല്ല രസമുണ്ടായിരുന്നു. കുറേ വീഡിയോ ഒക്കെ എടുത്തിട്ടുണ്ട്. ഇതേ നമ്മുടെ ഏതൻകുട്ടൻ. ഹലോ പറ. അല്ല, ഏതൻകുട്ടൻ, യോവാനുണ്ട്, അപ്പൂസുണ്ട്, എല്ലാവരും ഉണ്ട്. നമ്മളകത്തോട്ട് കയറാനായിട്ട് നമ്മള് വീടെത്തി കണ്ടില്ലേ? അപ്പൊ ഞങ്ങളുടെ ക്രിസ്മസ് ആഘോഷമൊക്കെ കഴിഞ്ഞ് ഞങ്ങൾ ചെറിയ രീതിയിലാണ് ഇപ്രാവശ്യം ആഘോഷിച്ചത്. കാരണം കൊറോണ എല്ലാം ആയതുകൊണ്ട് തന്നെ ചെറിയ രീതിയിൽ ആഘോഷിക്കാൻ പറ്റിയുള്ളൂ. പക്ഷേ കഴിഞ്ഞ വർഷം അതിനും വേണ്ടി ഞങ്ങൾ അടിച്ചു പൊളിച്ചു. ക്രിസ്മസ് ആയാലും ന്യൂ ഇയർ ആയാലും എല്ലാം നല്ല രസമായിരുന്നു. പക്ഷെ ഈ വർഷം ഒന്നും പറ്റിയില്ല, സങ്കടമുണ്ട്. അപ്പൊ എല്ലാവർക്കും ഹൃദയം നിറഞ്ഞ ഹാപ്പി ക്രിസ്മസ്.